ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മള് എല്ലാവർക്കും അറിയാലോ, നമ്മൾ യാത്രയിലാണ്. യാത്രയിൽ കൂടെ നമ്മള് ഒരു വീഡിയോ എടുക്കണതാണെന്ന്. നമ്മുടെ വീട്ടിലല്ല, ഇപ്പൊ നമ്മൾ എത്തിയേക്കണത് കാസർഗോഡാണ്. കാസർഗോഡ് ബേക്കൽ, അവിടെയാണ് നമ്മൾ എത്തിയേക്കണത്. ഭയങ്കര സൗണ്ട് ഉണ്ടാവും നമ്മുടെ ബാക്കില്.
സൗണ്ട് ഭയങ്കര വെയിലുണ്ടാ.
ഹായ്. അപ്പൊ നോക്കിയേ, നമ്മളുടെ കൊച്ചു കൊച്ചു അതിലില്ലാത്ത കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ കാണിച്ചു കൊടുത്തേ തൊട്ടപ്പുറം
കണ്ട ബാക്കില്, അതാണ് ഞാൻ പറയാൻ വന്നത്. ഭയങ്കര സൗണ്ട് ഉണ്ടാവും, ബീച്ചിന്റെ കാറ്റിന്റെ സൗണ്ടാണ് കേക്കണത്.
അതെ അതെ. പിന്നെ അപ്പുറത്തെ റോഡ് റോഡ് സൈഡ് വേണം.
ഇത്
അപ്പൊ എന്ന് വെച്ചാൽ വണ്ടികൾ പോണ വെച്ചാൽ അവിടെ ഒരു അമ്പലവും ഉണ്ട്.
അവിടെ ഒരു അമ്പലവും
അത് കാണിച്ചു തരാട്ടോ. അപ്പുറത്ത് റോഡിൽ വണ്ടി പോണതുകൊണ്ട് അതിന്റെ അപ്പുറത്ത് ഒരു വലിയ അമ്പലമാണ് അത്യാവശ്യമല്ലേ,
അതെ
ഉം.
അതുമുണ്ട്. അപ്പൊ നമ്മളിപ്പോ ബീച്ചിന്റെ ഇവിടെ സൈഡിലൊന്ന് കണ്ടപ്പോ ഒന്ന് നിർത്തിയതാണ് ബീച്ചില്.
അതെ.
ബീച്ചിലെ ആൾക്കാര് ഒന്നുമില്ല ഈ സമയമായതുകൊണ്ടായിരിക്കും പെരുന്നാള്.
പെരുന്നാളായോണ്ട് പെരുന്നാളായോണ്ട് ആൾക്കാര് അവിടെ ഇവിടെ കിടന്ന റോഡിലെ കുറച്ച് ആൾക്കാരാണ്.
അതുമല്ല പകരം ഞാൻ വെയിലുമാണ്. ഇപ്പൊ ബീച്ചിൽ വരേണ്ട സമയമല്ല.
അതെ.
ബീച്ച് ആ അതെ, എന്നാലും റോട്ടിലൊക്കെ നിറയെ ആൾക്കാർ പള്ളിയിൽ പോയി പോണവരും അങ്ങനെയൊക്കെ എല്ലാവരും അധികം പേരുണ്ട്.
പിന്നെ രണ്ടു മൂന്ന് പേരൊക്കെ ഇപ്പൊ ഇവിടെ നിക്കണ്ട്, വഞ്ചികളൊക്കെ കിടക്കണ്ട്.
ആ
കണ്ട
നമ്മളങ്ങാട് പോണില്ല അല്ലേ?
അത് കൊള്ളാം.
ദേ, അപ്പൊ നമ്മുടെ ഇവിടെ ഈ ബീച്ചിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അതെ
ആ ഒരമ്പലം എന്നാ തൃക്കണങ്ങാട് അല്ലേ?
തൃക്കണങ്ങാട് ഒരു അമ്പലം.
ആ
ആ അത് അവിടെ നല്ല തിരക്കുണ്ട് അത്യാവശ്യം.
അങ്ങനെ തോന്നി. ഞങ്ങള് കേറിയിട്ടൊന്നുമില്ലട്ടാ.
ആ കേറിയൊന്നുമില്ല നമ്മള്. ആ നമ്മളിവിടെ നിർത്തിയപ്പോ കണ്ടില്ല, ബീച്ച് കണ്ട് ഒതുക്കി കഴിഞ്ഞ അപ്പുറത്ത് നോക്കിയപ്പോഴാണ് അമ്പലം കണ്ടത്.
ആൾക്കാർ ഇഷ്ടം പോലെ പോണുണ്ട്. ആ ബീച്ച് കണ്ട് ഇത്തിരി ഞങ്ങൾ വണ്ടി തന്നെ ഇരുന്ന് ബീച്ച് നോക്കിയൊക്കെ നിന്ന് നന്നൊക്കെ ഇറങ്ങാന്നും പറഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴാണ് അമ്പലം കാണണേട്ടാ.
അമ്പലം കാണുന്നത്.
ബീച്ച് കണ്ടപ്പോ അപ്പുറത്തോട്ട് നോക്കിയില്ല.
അതെ, അപ്പൊ അവിടെ തിരക്കൊക്കെ ഉണ്ട് അമ്പലത്തില്. പിന്നെ അതേ ബീച്ചിന്റെ ഒരു ഫുള്ള് ഇങ്ങനെയുണ്ടാ സംഭവം. ഇത് ബേക്കൽ ബീച്ചാണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അതാണ് നമ്മളവിടെ കണ്ടത്. കോട്ട കണ്ട് നമ്മള് അവിടെ കേറിയില്ല, ജസ്റ്റ് അവിടെ നിന്ന് കണ്ടിങ്ങനെ ഇങ്ങോട്ട് പോന്ന്.
ആ ആ ഇതാണ് ബേക്കറി ബീച്ച്.
അപ്പൊ ഇനി ആ അവിടെ ബേക്കൽ ഫോർട്ട് ഉണ്ട്.
ആ ആ
അപ്പൊ ബേക്കൽ തന്നെ ആയിരിക്കുമല്ല. ഇനി നമ്മള് ഇന്നെന്തായാലും കേരളം വിടും ഇന്നത്തെ ഒരു ദിവസം.
അതെ, ഇത്തിരി നേരം കൂടി ഉള്ളു അല്ലേ?
ആ ഇത്തിരി നേരം കൂടെ കഴിഞ്ഞ കേരളം വിടും എന്നാണ് നമ്മുടെ വിശ്വാസം.
വീട്. ആ
അതെ, അപ്പൊ നമ്മുടെ മെയിൻ ചാനലില് എല്ലാ വിശേഷങ്ങളും ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളായിട്ടും അതിൽ കാണിക്കാത്ത കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ടുമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിക്കാൻ ഉദ്ദേശിക്കണത്.
അതെ
അപ്പൊ ഇതിൻ്റെ അകത്ത് ഇനി എന്തെങ്കിലും കൂടുതൽ ഉൾപ്പെടുത്തണമെങ്കിലും കൂടുതൽ കാണിക്കണ്ടെന്നുണ്ടെങ്കിലും എന്താണെങ്കിലും അഭിപ്രായം എല്ലാവരും പറഞ്ഞാൽ മതി.
പറഞ്ഞാ മതി.
അപ്പൊ നമ്മൾ അതിലായിട്ടും ഇതിലായിട്ടും കാണിക്കാം. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കാണിക്കണത്.
ആ
അപ്പൊ നമ്മളിതേ അവിടെ നിന്ന് അങ്ങനെ കേറി വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശന്ന്. അപ്പൊ നമ്മൾ തിന്നണ സാധനമാണ് ക്രീം ബൺ. എന്താണ് ഒന്നും പറയാത്തത്? ക്രീം ബണ്ണിനെ പറ്റി ഒന്നും പറയാത്ത എന്താ?
ഒരു കഥയൊക്കെ ഉണ്ട് പറയുന്നത്.
പക്ഷെ പറയാൻ പറ്റൂല കഥ.
അല്ല, ക്രീം ഉണ്ടെന്ന് പറയുമ്പോ കണ്ട് ചിരിയല്ലേ പറയാൻ അതല്ല, എവിടെ പൊട്ടിക്കട്ടെ.
ഞാൻ പൊട്ടിച്ച് വെച്ചേക്കാണ്. അപ്പൊ നമ്മൾ ഇന്നലെയും കഴിച്ച് ഇന്നെന്തേ കഴിക്കാൻ പോണ്.
ഇത് തീർന്നിട്ട് അതോടുകൂടി ക്രീമും തീർന്നു.
ആ ഇതോടുകൂടി ഇത് തീർന്ന്. ഇനി അടുത്ത ഓരോ സാധനങ്ങൾ ഓരോ ദിവസം നമ്മൾ കാണിക്കുമല്ലേ.
ക്രീം അത് തന്നെ എടുത്തെടുത്ത് തീർത്തിട്ട് തീർത്തിട്ട് അടുത്ത് എടുക്കുള്ളൂ. ഇഷ്ടംപോലെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇരിപ്പുണ്ട്.
അതെ,
കണ്ടോ?
ആ
പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മൾ മേലേക്കും കയറ്റിയിട്ടുണ്ട്. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം അടിയിൽ വെച്ചിട്ട് കഴിച്ച് കഴിച്ച് തീർക്കുമ്പോ തീർക്കുമ്പോ എടുത്താ മതിയല്ല എന്ന് ഓർത്തിട്ട്.
ആ പിന്നെ വേറെ വല്ലതൊക്കെ ഞങ്ങൾ മറ്റേ ചാനലിലും കഴിക്കണം കാണിക്കോട്ടെ.
ആ മറ്റതിൽ മെയിൻ മെയിൻ ഫുഡുകൾ കാണിക്കും നമ്മൾ, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കും.
ഇതിൽ നമുക്ക് സ്ഥലങ്ങളൊക്കെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചാലോ. ഇതിൽ കൂടുതൽ സംസാരങ്ങളായിക്കോട്ടെ മറ്റേതില്.
ആ അതെ, ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് സ്ഥലങ്ങളും എന്തെങ്കിലും പോണ വഴി കൂടെയുള്ള വഴിയിലെ കാര്യങ്ങളും ഒക്കെ നമ്മൾ കാണിക്കും.
കാണിച്ചപ്പോ
ഇപ്പൊ നമ്മ
നമ്മൾ പോണ മെയിൻ സ്ഥലം കാണിക്കാൻ പോണത് അതിലേക്ക്.
അതെ,
ഇപ്പൊ നമ്മ കേരളം വിടാറായല്ലേ?
അതെ, അങ്ങനെയൊക്കെ ആയിരിക്കും. കേരളം കഴിയാറായിട്ടുണ്ട്.
ആ
കേരളം
എല്ലാം കൂടെ നമ്മൾ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് എല്ലാവർക്കും ബോറും അടിക്കും, രണ്ടെണ്ണം ആവുമ്പോ കാണാൻ സുഖമുണ്ടാവും.
അതെ. അപ്പോ അതങ്ങനെ കണ്ട് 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 നമുക്ക് ഇങ്ങനെ പോവാ.
അതെ, നമുക്ക് പോവാ.
ഓ
നമ്മളങ്ങനെ ഗോവയിൽ കൂടെ ഗോവ കയറി ഗോവയിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഓ കേറിയപ്പോ തന്നെ മഴ.
കേറിയപ്പോ തന്നെ ഭയങ്കര മഴ, നമ്മുടെ യാത്രയിലെ ആദ്യത്തെ മഴ.
അതെ,
അതെ, അപ്പൊ മഴയൊക്കെ കാണാട്ടോ നമുക്ക്. നമ്മുടെ
നമ്മ കേരളത്തിലെ മഴയല്ലേ കൊണ്ടിട്ടുള്ളൂ.
അതെ, ആ ഞാൻ നേരെയാക്കി വെച്ച് ഗോവയിലെ മഴയും കൂടെ കാണിച്ചുതരാട്ടാ.
ഇപ്പൊ നമ്മള് ഗോവയിലെ മഴയും കൂടെ നമുക്ക് കൊള്ളാം.
ദേ നല്ല മഴ. അപ്പൊ ഗോവൻ മഴ നമ്മൾ കൊണ്ടോണ്ടിരിക്കണല്ലേ. മഴയത്ത് വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
പൊളി പൊളി മൂഡ്.
ആ അതെ, പോയി. എങ്ങനെയുണ്ടമ്മേ മഴ കൊണ്ട് വന്നിട്ട്?
നമ്മ അതേപോലെ തന്നെ ഇരിക്കണം.
അതെ, അതേപോലെ തന്നെ ഇരിക്കുന്നു. അപ്പൊ ദേ മഴ ഇങ്ങനെ കുറഞ്ഞും കൂടിയുമൊക്കെ.
നല്ല നല്ല കിടിലൻ വഴികൾ കണ്ട
ആ നല്ല രസമുള്ള വഴികളാണ് കേട്ടോ ഇവിടെയൊക്കെ.
ആ ഇപ്പൊ കുറഞ്ഞു.
നൈസായിട്ട് ഇറങ്ങാം.
ആ മഴ ഇപ്പൊ കുറഞ്ഞു.
നല്ല കിടിലൻ വഴികൾ, നല്ല വൃത്തിയുള്ള റോഡ്.
ആ വൃത്തിയുള്ള റോഡും നിറയെ നിറയെ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഫുൾ ബോർഡുകളും കാര്യങ്ങളൊക്കെ. നമുക്കിങ്ങനെ ആ അതെ പോലീസുകാരുണ്ട്.
മുട്ടിന് മുട്ടിന് പോലീസുകാരുണ്ട്.
അത് പിന്നെ ബോർഡുകൾ കറക്റ്റ് ആയിട്ട് എല്ലാ സംഭവവും എവിടെയൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതും കാണിച്ചു വെച്ചേക്കണ നല്ല കിടിലൻ റോഡുകളാണ്. അപ്പൊ ഇനി നമ്മൾ പയ്യനെ ഈ മഴയൊക്കെ ആസ്വദിച്ച് നല്ല റോട്ടിൽ കൂടെയൊക്കെ പയ്യനെ അങ്ങനെ പോട്ടെ.
എന്റെ പൊന്നെ, ഇതെന്ത് പാലോണിത്?
അതെ, നമ്മളൊരു പാലം കണ്ടപ്പോ അത്ഭുതപ്പെട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്ത് വേഗം പോവേണ്.
ഈ പാലത്തിന് എന്തിനീ മുകളിൽ സാധനം അല്ലേ?
വിളിച്ചോണ്ടിരിക്കണവരെവിടെ എത്തി.
അതെ, ഈ പാലത്തിൽ എന്തിനാണ് മുകളിൽ ഈ സാധനം?
ആ
ചോദ്യചിഹ്നം. നിങ്ങൾ ഉത്തരം പറയൂ.
നല്ല ലൈറ്റ് ഒക്കെ ഇട്ടിട്ടല്ലേ, കൊള്ളാതല്ലേ സംഭവം.
ഉം അമ്പത് അങ്ങോട്ട് അങ്ങോട്ട്
ഗോവ അടിപൊളിയാണ്.
ആ ആ ആ ദേമേ
ദേമേ ദേമേ അങ്ങോട്ട് നോക്ക്.
ആ പോയിട്ടുണ്ടാ?
അമ്മ ഫോണിലാണ്.
അമ്മേ ദേ
ആ കണ്ട് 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 ആ ഇത് കാണിച്ചു തരുന്നുണ്ട് അവര്.
ദേ ഇതാ നോക്കി. അല്ല, നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ അല്ലേ പോകാൻ പോണത്?
അടിപൊളി ഉദയ ഉദയനൊക്കെ പോയിട്ടുണ്ടാ?
ആ നോക്കിയേ,
ആ സൂപ്പർ, നല്ല രസമാണ്.
കൊള്ളാല്ലേ സംഭവം ഇത്? ഭയങ്കര ഹൈറ്റിലൊരു സംഭവത്തിൽ കൂടെ നമ്മളിങ്ങനെ നൈസായിട്ട് പോണു.
നമുക്ക് ഇവര് ഒരു ദിവസം കുടുംബശ്രീക്കാർക്ക് വരാം.
അമ്മ പ്ലാൻ ചെയ്യണ്ട, അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യണമാ.
ആ ആ രണ്ടു ദിവസം വന്നാലെന്താണ് അടിപൊളിയല്ലേ, കാണണം.
കണ്ടാ നമുക്ക് ഇഷ്ടപ്പെട്ടു ഗോവത്ത്.
നമ്മോട് ഞെട്ടി ചേച്ചിമാരെ കൂടെ
ഞാൻ ഇനി ഇവിടെ അങ്ങനത്തെ ഉടുപ്പഞ്ചാരം മേടിക്കാൻ
അമ്മ സത്യത്തിൽ ഇത് ഫോണിൽ പറഞ്ഞിട്ട് എന്നാലും നമ്മളെ വീഡിയോയിൽ കിട്ടണത്.
വീഡിയോയിൽ കാണിക്കണത്.
ആ എന്താണ് ശ്രുതിയൊക്കെ വീഡിയോ പിടിക്കണം. ഞാൻ പറയണത് കളിയാക്കി ചിരിച്ചോണ്ട് രണ്ടുപേരും വീഡിയോ പിടിച്ചോണ്ടിരിക്കണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ പാലം ഭയങ്കര വലിയൊരു പാലം കേറി ഇറങ്ങി.
ആ അപ്പൊ ഇതൊരു വീഡിയോ പിടിക്കേണ്ട സ്ഥലം എത്തിയിട്ട് വലിയൊരു നല്ല ഭംഗിയുള്ള പാലം. അപ്പൊ അത് പിടിക്കണേ.
അടിപൊളി വ്യൂ.
അതെ, അടിപൊളി വ്യൂ അല്ലേ?
അതെ, ഇവിടെ താഴേക്ക് ഇഷ്ടം പോലെ കുഴികളൊക്കെ.
ബോട്ടില് നല്ല ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ച ബോട്ടില് പിന്നെ അവിടെ ആ അതെ, ഇതില് ഇങ്ങനെ റൈഡിനൊക്കെ കൊണ്ടുപോയിരിക്കുമല്ലേ നമ്മുടെ ഇങ്ങനെ. ചിലപ്പോ സ്റ്റേ ഒക്കെ ആയിരിക്കും. നോക്കി അനങ്ങാണ്ട് നിക്കണ ബോട്ടൊക്കെ. ആ രാത്രിയൊക്കെ സ്റ്റേ ചെയ്ത് നല്ല പാർട്ടി ഡി ജെ മൂടൊക്കെ ആയിരിക്കും. അതാണ് സംഭവം. അപ്പൊ അതെ, അടിപൊളിയായിട്ടുണ്ട്. ഒന്നിച്ചെടുക്കണം. നമ്മൾ നമ്മളുടെ ലൊക്കേഷനിലേക്ക് എത്താനായിട്ട് കുറച്ച് ദൂരം കൂടെ ഉള്ളു.
നമ്മൾ എക്സ്പ്രസ് ഹൈവേയിലേക്കാണ് കയറിയേക്കണത്. അപ്പൊ കാറുകൾ മാത്രം പോകണുള്ളൂ, ബൈക്കുകളൊന്നുമില്ല.
ആ അപ്പൊ ഇതിൽ കൂടെ പോകാൻ പാടില്ല അങ്ങനെ.
അങ്ങനെ പോകാൻ പാടില്ലെന്നാണ് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ കുറെ പറ്റിയിട്ടുള്ളത്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ കാറിനാ വന്നേക്കുന്നത്.
പോകാ പോയി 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 അവിടെ എത്തിക്കഴിയുമ്പോ എന്തിനും കൊടുത്താൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല.
അത് കൊള്ളാം.
ആ
പോകുമ്പോ ഒന്നും കുഴപ്പമില്ല, അവിടെ എത്തിക്കഴിയുമ്പോ ഫൈൻ കൊടുക്കണം.
അവിടെ എത്തി ഫൈൻ കൊടുക്കണല്ല, അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി.
ആ
അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കഴിഞ്ഞ ദിവസം പറ്റിച്ചാണ് കുറെ. ഞങ്ങള് നല്ല ആരും പോകാത്ത വഴി കൂടെ ഞങ്ങൾക്ക് ബൈക്ക് ഓടിച്ച് പോകാൻ പറ്റിയട്ടാ.
ഉം
അതെ.
അതെ
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഇപ്പൊ ആ വഴി നമുക്ക് കാറിന് പോവാം, അതാണ് മാസ്.
അതെ. അപ്പൊ ഇനി നമുക്കിനി നമ്മളെത്താനുള്ള സ്ഥലത്തേക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ.
അതെ, നിസ്സാരം കൂടെ ഉള്ളു. ഒരു ഒമ്പത് കിലോമീറ്റർ കഴിഞ്ഞ് നമ്മളെത്തി.
അതെ, പിന്നെ കാണാം.
അതിന് ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.